ശബരിമല സ്വർണ്ണമോഷണ കേസിൽ മുരാരി ബാബുവിന് ജാമ്യം നൽകരുതെന്ന് പ്രോസിക്യൂഷൻ. ഉന്നത ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ കേസിൽ നേരിട്ട് പങ്കുണ്ടെന്ന് കൊല്ലം വിജിലൻസ് കോടതിയിൽ പ്രോസിക്യൂഷൻ വാദം. എന്നാൽ ഉദ്യോഗസ്ഥൻ എന്ന രീതിയിലുള്ള കടമ മാത്രമാണ് ചെയ്തതെന്നും സ്വർണ്ണമോഷണ കേസിൽ പങ്കില്ലെന്നുമാണ് മുരാരി ബാബുവിന്റെ വാദം. അതേസമയം എൻ വാസുവിനെ കസ്റ്റഡിയിൽ ലഭിക്കുന്നതിന് മുന്നോടിയായി പ്രൊഡക്ഷൻ വാറണ്ട് അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചു. വിവരങ്ങളുമായി ഇപ്പോൾ രാജ്കുമാർ ചേരുന്നുണ്ട്. രാജ്കുമാർ, വളരെ കൃത്യമായി തന്നെ ഈ കേസുമായി, സ്വർണ്ണമോഷണ കേസുമായി ബന്ധപ്പെട്ട് രണ്ടാം പ്രതിയാണ് ഈ മുരാരി ബാബു. മുരാരി ബാബു ആണ് അന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്ന രീതിയിൽ ഈ സ്വർണം ചെമ്പാക്കി ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തത്. മുരാരി ബാബു എന്താണ് ഇതുമായി ബന്ധപ്പെട്ടെന്ന് കോടതിയിൽ പറഞ്ഞത്? സർക്കാർ എന്താണ് പറഞ്ഞത്? പ്രോസിക്യൂഷൻ.
ഇപ്പോൾ ഈ സിജു ചൂണ്ടിക്കാട്ടിയത് കൂടാതെ താൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായി ചുമതലയേൽക്കും മുമ്പ് തന്നെ നടപടികൾ തുടങ്ങിയിരുന്നു. കീഴുദ്യോഗസ്ഥൻ എന്ന നിലയിൽ ബോർഡിന്റെ ഉത്തരവ് പ്രകാരം പ്രവർത്തിക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് മുരാരി ബാബുവിന്റെ ഇക്കാര്യത്തിലെ വാദം. പക്ഷെ ഇത് പ്രോസിക്യൂഷൻ അംഗീകരിച്ചില്ല. അതേപോലെ തന്നെ ഇതില് മറ്റ് എൻ വാസുവിനെ കസ്റ്റഡിയിൽ ലഭിക്കുന്നതിന് മുന്നോടിയായി പ്രൊഡക്ഷൻ വാറണ്ട് വേണ്ടി ഇന്ന് കോടതിയിൽ അന്വേഷണ സംഘം അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. നാളെ വിജിലൻസ് കോടതി ഈ കേസ് പരിഗണിക്കുകയും ചെയ്യും.
ശരി, രാജ്കുമാറാണ് വിജിലൻസ് കോടതിയിലെ ശബരിമല സ്വർണ്ണമോഷണ കേസുമായി ബന്ധപ്പെട്ട് വിജിലൻസ് കോടതിയിലെ നടപടിക്രമങ്ങൾ വിശദീകരിച്ചത്.